ചപ്പാത്തി മാത്രം പോരാ, ഓരോരുത്തർക്കും ഓരോ കറിയാ. ഒരു കെട്ടിയനുള്ളാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് അടുക്കള വന്ന് സഹായിക്കാ. ഓ പിന്നെ കുറെ മക്കളുണ്ട്, എല്ലാം കണക്കാ. എന്നെ കൊണ്ട് വയ്യ എല്ലാം ഒറ്റയ്ക്ക്. ഇവിടെ കിടക്കട്ടെ. balu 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 balu, ചപ്പാത്തിക്ക് ഉരുട്ടി വെച്ചിട്ടുണ്ട്, അതൊന്ന് പരത്തി തരാൻ പറ്റുമോ? ഇവിടെ കിടന്ന് ഒരു പ്രയോജനമില്ലാതെ ഈ പണി ചെയ്ത് അടുക്കളയിലേക്ക് വാ balu.
ഒരു പ്രയോജനമില്ലാത്ത പണിയാണ് ഞാൻ ചെയ്യണത്. ഞാൻ ഇവിടെ ഒരു പുതിയ കണ്ടുപിടുത്തത്തിന്റെ തിരക്കിലാണ്. ടിവിയിൽ മൈക്രോ ഓവൻ ഫിറ്റ് ചെയ്യുന്നു.
ഒന്ന്
ടിവിയിൽ മൈക്രോ ഓവൻ ഫിറ്റ് ചെയ്യുന്നു. അതായത് നിങ്ങൾ പെണ്ണുങ്ങൾക്ക് സീരിയലും കാണാം, അറ്റ് the time പാചകവും നടക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടണത്.
എന്നാ പിന്നെ ഒരു ഉപകാരം കൂടി ചെയ്യാമോ balu?
എന്തു പറയാ,
ഇതെല്ലാം കൂടി കത്തിച്ച് കളയാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാമോ?
ഒരു ശാസ്ത്രജ്ഞനായ എന്നെ കൊണ്ട് വീട്ടുകാരെ ജയിപ്പിക്കുന്നവർക്ക് നാണം കേടി.
എന്താ എന്താന്ന്? കേശു, എടാ കേശു,
കയ്യക്കാട്ട് നീലിയല്ല അവള്. നീലി.
കേശു, എടാ കേശു.
കളഞ്ഞു, എന്റെ കോൺസെൻട്രേഷൻ കളഞ്ഞു. എന്തൊക്കെ തിന്നോട്ടേക്ക് അപ്പം വിളിക്കും കേശുവാ കേശുവാന്ന്. എന്തോന്നാ അമ്മ ഇങ്ങനെ കേന്ന് കേശു കേശു എന്ന് വിളിച്ചു പോകുന്നേ? എന്റെ കോൺസെൻട്രേഷൻ കളഞ്ഞപ്പോ സമാനമായല്ലോ.
കോൺസെൻട്രേഷനോ? നീ എന്തോ ചെയ്യായിരുന്നു അവിടെ?
അവിടെ ഞാൻ ബെർമുഡ ട്രയാങ്കിൾ വരയ്ക്കുമായിരുന്നു.
അയ്യോ അച്ചട ചക്കരെ, മോനിങ് വന്നേ.
എന്തോ
അമ്മയ്ക്ക് ഓഫീസിൽ പോകാൻ സമയം എടാ ചക്കരെ. മോന് ചപ്പാത്തി ഇട്ടെന്ന് അമ്മേനൊന്ന് സഹായിക്കേ.
ആ ചപ്പാത്തി കൂടെ ആയിരുന്നോ?
ആ
അമ്മ ഈ കേശു കേശു വിളിക്കുന്നതിന് പകരം അതിനകത്തൊരു ചപ്പാത്തി എന്നൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേത്തേനെ.
അതല്ലേടാ ചക്കരെ നിന്നെ തന്നെ വിളിച്ചത്.
ബെർമുഡ ട്രയാങ്കിൾ പിന്നെ ആണെങ്കിലും തിന്നാലോ, അല്ല പഠിക്കാലോ.
എന്തുവാ?
എന്റെ അമ്മയെ ചപ്പാത്തി വിടാൻ സഹായിച്ചില്ലെങ്കിൽ പിന്നെ എന്തോ തന്നെ ഞാൻ ഇവിടെ മകനാന്ന് പറഞ്ഞിരിക്കുന്നേ.
ഓ എന്നാ പിടിക്ക്.
അമ്മ വിട്ടോ, എന്റെ കാര്യം ഞാൻ ഏറ്റു. Thank you.
Tata.
Tata. Jam എവിടെയാണ്? ആ കുന്തോന്നെടുത്ത് ചെവിന്ന് മാറ്റാവോ?
ഏ,
ആ കുന്തോന്നെടുത്ത് ചെവിന്ന് മാറ്റാവോ?
എന്താ?
അടുക്കളയിലോട്ടൊന്ന് വാ, ചപ്പാത്തി കൂടാൻ മേശയിൽ കുടൽ എരിയുന്നു.
എന്തിനാ? എന്നാ വാ പോവാ.
അല്ല, അപ്പൊ അമ്മയൊന്നും ഒറ്റ ചപ്പാത്തി പറ്റിയില്ല?
ഇല്ല. പിന്നെ ഈ വീട്ടിലാരും പട്ടിണി കിടക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറിയത് തന്നെ.